എന്തായിരിക്കും സ്ഥിതി എന്നാണ് ഇതിന്റെ പ്രതീകാത്മകമായ സങ്കല്പം. ഒരു കാവ്, ഒരു കാവ്യം. ഞാനൊരു കാവ് നട്ടിരുന്നു. അതിന് ഞാൻ പിലാപ്പത്തിക്കാവ് എന്ന് പേരിട്ടു. എന്റെ പിലാപ്പത്തിക്കാവ് വീണു. ഒരിക്കൽ മരിച്ചു കിടന്ന പണ്ട് പാറിപ്പറന്ന കിളി സങ്കല്പങ്ങൾ പോലെ. എന്റെ പിലാപ്പത്തിക്കാവ് വീണു. ഒരിക്കൽ മരിച്ചു കിടന്ന പണ്ട് പാറിപ്പറന്ന കിളി സങ്കല്പങ്ങൾ പോലെ. ഇത് തൊട്ടു മുമ്പുള്ള ഇന്ത്യയുടെ സങ്കല്പമാണ്. പാട്ടും കൂത്തും കവിതാലാപങ്ങളും കാതടപ്പിക്കാൻ പര്യാപ്തമല്ലായകയാൽ കാവു തന്നെ കാവ്യം എന്ന് ഞാൻ ഏവരുമായി സംസർഗിച്ചു കൊണ്ടിരുന്നു. പാട്ടും കൂത്തും കവിതാലാപനങ്ങളും കാതടപ്പിക്കാൻ പര്യാപ്തമല്ലായകയാൽ കാവു തന്നെ കാവ്യമെന്നും താൻ ഏവരുമായി സംസർഗിച്ചു കൊണ്ടിരുന്നു. കഥകൾ അറിയാത്തവന് കണ്ണോടെ കാണാനായി കവിത തൻ രാഗത്താൽ കാവിലൊരു പാട്ടുണ്ടായിരുന്നു. പാട്ട് പോലുള്ളൊരു കൊട്ടിവെപ്പ്. അത് പുറമെ കേൾക്കാൻ കൂട്ടുകെട്ടുകൾ കൂടൊരുക്കി ആർപ്പുവിളികൾ ആർത്തിരമ്പി. ഇപ്പോൾ ആ കാതുകളിൽ ആ ഇരമ്പൽ മാത്രം. കൂട്ടിനാരോ ഇഴയുന്നു. നീ മാത്രം, നീ മാത്രം, ഊരിരുട്ട് മാത്രം. എന്റെ പിലാപ്പത്തിക്കാവ് വീണു. ഒരിക്കൽ മരിച്ചു കിടന്ന പണ്ട് പാറിപ്പറന്ന കിളിസങ്കല്പങ്ങൾ പോലെ. ഞാൻ നട്ടുപിടിപ്പിച്ച എന്റെ പിലാപ്പത്തിക്കാവ് വീണു. ഒരിക്കൽ പാറിപ്പറന്ന് മരിച്ചു കിടന്ന കിളിസങ്കല്പങ്ങൾ പോലെ. എന്റെ പിലാപ്പത്തിക്കാവ് വീണു. ഒരിക്കൽ മരിച്ചു കിടന്ന പണ്ട് പാറിപ്പറന്ന.
വേദിയിലും സദസ്സിലുമുള്ള ഏറെ ബഹുമാന്യരെ, ഈ ഉത്സവ വേളയിൽ എഴുന്നള്ളത്തിന് അണിയിച്ചൊരുക്കി നിർത്തുന്ന ആ ആനകളുടെ ഇടയിൽ ഒരു കുഴിയാനയെ പോലെ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനൊരു വലിയ കവിയൊന്നുമല്ല, തീർച്ചയായിട്ടും വലിയൊരു കവിത അവതരിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആനകൾ ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റും. കുഴിയാന മണ്ണിന്റെ ആഴങ്ങളിലേക്ക് പോകും. എന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് പോകുമ്പോൾ ഞാൻ കുറച്ച് മണ്ണ് തെറിപ്പിക്കാറുണ്ട്. ആ മണ്ണാണ് എന്റെ കവിത എന്ന് ഞാൻ വിചാരിക്കുന്നു. ദീർഘമായ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. സാറ് പറഞ്ഞ പോലെ ഒരു സംഗീതത്തിന്റെ ഒരു പശ്ചാത്തലമൊന്നുമില്ലാതെ വെറും നാല് വരികൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം.
എല്ലാ വിത്തുകളും അഞ്ജലി കൂപ്പി വണങ്ങിക്കൊണ്ടല്ലാതെ കിളുക്കുന്നില്ല. എല്ലാ വിത്തുകളും അഞ്ജലി കൂപ്പി വണങ്ങിക്കൊണ്ടല്ലാതെ കിളുക്കുന്നില്ല. വിണ്ണിന്റെ വിണ്ണിന്റെ കാരുണ്യത്തിൽ ആർദ്രമായി അല്ലാതെ ഒരു വിത്തും തളിരിടുന്നില്ല. വിണ്ണിന്റെ കാരുണ്യത്തിൽ ആർദ്രമായല്ലാതെ ഒരു വിത്തും തളിരിടുന്നില്ല. സ്നേഹത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കാതെ ഒരു ഇലയും വളരുന്നില്ല. സ്നേഹത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കാതെ ഒരു ഇലയും വളരുന്നില്ല. സ്നേഹത്തിന്റെ അടയാളങ്ങൾ കാട്ടിത്തരാതെ ഒരു ഇലയും കൊഴിയുന്നില്ല. സ്നേഹത്തിന്റെ അടയാളങ്ങൾ കാട്ടിത്തരാതെ ഒരിലയും കൊഴിയുന്നില്ല, മണ്ണടിയുന്നില്ല. എന്നിട്ടും നാം മാത്രം, എന്നിട്ടും നാം മാത്രം എന്തിനിങ്ങനെ തെറിവാക്ക് മൊഴിയുന്നു? എന്നിട്ടും നാം മാത്രം എന്തിനിങ്ങനെ തെറിവാക്ക് മൊഴിയുന്നു? നന്ദി, നമസ്കാരം.
ചെറിയ പ്രായത്തിലെ തന്നെ സാഹിത്യത്തോട് താല്പര്യമുണ്ടായി ചെറിയ രീതിയിലൊക്കെ എഴുതുന്ന ഒരു സൂക്കേടുണ്ടായിരുന്നു എന്ന് മാത്രം. പക്ഷെ അതിനെ വളർത്തി വികസിപ്പിച്ച് കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യമില്ലാതിരുന്നുകൊണ്ട് അതങ്ങനെ നിന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ പഴയ തലമുറയുടെയൊക്കെ കുട്ടിക്കാലം എന്ന് പറയുന്നത് വളരെ പൂത്തുലഞ്ഞ ഒരു ബാല്യകാലമായിരുന്നു. അന്നത്തെ പ്രകൃതിയും മനുഷ്യനുമൊക്കെ തന്നെ തമ്മിലിണങ്ങി അനേകം കാര്യങ്ങളിൽ മുഴുകി ഉള്ള ആ ഒരു ജീവിതം. അന്നുള്ളവര് എഴുതിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇവിടെ ആധുനിക കവിതയെ പറ്റിയെല്ലാം അവിടെ സംസാരിച്ചു. അത് ഇന്നത്തെ ജീവിതത്തിന്റെ ഒരു സാഹചര്യമാണ് ആധുനിക കവിത ഇങ്ങനെ ആയിപ്പോകുന്നതിനുള്ള ഒരു കാരണം. എന്തായാലും ഒരു ചെറിയ കഥയാണ്, സമയം അനുവദിക്കുമോ എനിക്കറിയില്ല. ചെറിയൊരു കഥ വായിച്ചുകൊണ്ട് ഞാൻ വിരമിക്കാം. കഥയുടെ പേര് യാത്രക്കിടയിലെ വൃക്ഷം എന്നാണ്. ഇത് അടൂർ സബ് ജില്ലയിൽ അധ്യാപക ദിനത്തിൽ ആ ജില്ലയിൽ വർക്ക് ചെയ്തിരുന്ന, പത്തനംതിട്ട ജില്ലയിൽ വർക്ക് ചെയ്തിരുന്ന ഞാൻ അവതരിപ്പിച്ച ഒരു ചെറിയൊരു കഥയാണ്. കഥ തുടങ്ങുന്നു. യാത്രക്കിടയിലെ വൃക്ഷം. അന്നത്തെ വിവാദം സ്വകാര്യവൽക്കരണത്തെക്കുറിച്ചായിരുന്നു. പെട്ടെന്ന് അതങ്ങനെ പൊട്ടിവരും. ഒന്നുകിൽ ചായ കുടിക്കുന്ന ഇള ഇടവേളകളിൽ, അല്ലെങ്കിൽ ഊണ് കഴിഞ്ഞുള്ള വിശ്രമ സമയത്ത്. ഒന്നിലും മനോഹരൻ അറിഞ്ഞുകൊണ്ട് പങ്കെടുക്കാറില്ല. എല്ലാം കേട്ടിരിക്കും. പിന്നെ ആരെങ്കിലും അയാളെ മനഃപൂർവ്വം സംഭാഷണത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചാൽ മിതമായ വാക്കുകളിൽ തന്റെ അഭിപ്രായം അവതരിപ്പിക്കും. ലോക കാര്യങ്ങളുടെ വിശകലനത്തിൽ പങ്കെടുത്തില്ലെന്ന് വേണ്ട.
മിതഭാഷിയായതിനാൽ മനോഹരൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ മറ്റുള്ളവർ ചെവികൂർപ്പിച്ച് കേൾക്കും. സ്വതവേ വായാടിയായ മുകുന്ദൻ നായരും എപ്പോഴും പരാതികൾ പറയുന്ന അബ്ദുൽ അസീസും തന്റെ വശ്യസൗന്ദര്യം കൊണ്ട് എതിരാളികളുടെ വായടപ്പിക്കുന്ന ലീല തോമസും അയാളുടെ വാദമുഖങ്ങളെ നേരിട്ട് എതിർക്കാറില്ല. അല്ലെങ്കിൽ അയാൾക്ക് എവിടെന്നാണ് പ്രസംഗിക്കാൻ സമയം? രാവിലത്തെ തിരക്കൊന്ന് കുറയുമ്പോഴാണ് യാത്രയുടെ ക്ഷീണം മാറ്റുക. ടവൽ കൊണ്ട് മുഖവും കഴുത്തും തുടച്ച് കുപ്പിയിലെ വെള്ളം കുറച്ചകത്താക്കി തലയൊന്ന് ചീകി സീറ്റിൽ വന്നിരിക്കുമ്പോഴേക്ക് വീണ്ടും ആളുകളുടെ തിരക്കാണ്. ഈ നീണ്ട യാത്ര മനോഹരന്റെ വിധിയാണ്. രാത്രി സുഖമായും ഉറങ്ങാൻ കൂടി കഴിയില്ല. എഴുന്നേൽക്കാൻ കുറച്ച് വൈകിയാലോ പിന്നെ ബസ് കിട്ടിയെന്ന് വരില്ല. ചോറും കുടിക്കാനുള്ള വെള്ളവും ബാഗിൽ വെച്ച് ഇറങ്ങി ഓടുകയാണ് പതിവ്. രണ്ട് ജില്ലകൾക്കപ്പുറമുള്ള ഓഫീസിൽ പണിയെടുക്കുന്നതിന്റെ സുഖം അനുഭവിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. മിക്കവാറും ബസ്സിൽ നല്ല തിരക്കായിരിക്കും. ടൗണിൽ നിന്ന് തന്നെ യാത്രക്കാർ തിങ്ങി നിറഞ്ഞിട്ടുണ്ടാവും. പകുതിയിലേറെ ദൂരം കഴിഞ്ഞാൽ ചിലപ്പോൾ സീറ്റ് ലഭിക്കും. സൈഡ് സീറ്റായാൽ ഒന്നുറങ്ങാം, അല്ലെങ്കിൽ പുറം കാഴ്ചകളിലേക്ക് കണ്ണുനട്ടിരിക്കാം. മറിയം ഹോസ്പിറ്റലിന് താഴെയുള്ള കയറ്റത്ത് വണ്ടിയെത്തുമ്പോൾ പടിഞ്ഞാറേക്ക് നോക്കിയാൽ ആ വൃക്ഷം കാണാം. കുറച്ചകലെ ഒരു ചെറിയ കുന്നിൽ മറ്റു മരങ്ങളിൽ നിന്ന് തലയുയർത്തി നിൽക്കുന്ന അത് മനോഹരനെ യാദൃച്ഛികമായി ആകർഷിക്കുകയായിരുന്നു. ആ വൃക്ഷം അയാളെ ഏകാന്തതയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. ആദ്യമായി കണ്ടപ്പോൾ അത് ആകാശ നീലിമയുടെ പശ്ചാത്തലത്തിൽ തങ്ങി നിന്ന ഒരു തുണ്ട് ശുഭ്രമേഘത്തിന് താഴെ വരയ്ക്കപ്പെട്ട ഒരു പ്രകൃതി ചിത്രം പോലെയാണ് തോന്നിയത്. പതുക്കെ പതുക്കെ ആ മരം മനോഹരന്റെ മനസ്സിന്റെ അവിഭാജ്യ ഘടകമായും അയാളുടെ ഭാഗ്യ നിർഭാഗ്യങ്ങളുടെ ശകലമായും മാറുകയായിരുന്നു. മനോഹരനും അനുഭവപ്പെടാറുള്ളതാണ് ഈ ഏകാന്തത. വീട്ടിൽ ശ്രീമതിയോടും ഗ്രീഷ്മ, ശാലിൻ എന്നിവരോടും ഒപ്പമാണെങ്കിലും വാതോരാതെ സംസാരിക്കുന്ന സഹപ്രവർത്തകരുടെ കൂടെയാണെങ്കിലും അയാളെന്നും ഒറ്റയ്ക്കാണ്.
വാഴയ്ക്കാ വാഴയ്ക്കാ അയ്യോ
ഓഫീസിൽ ശ്രീജ എന്ന പെൺകുട്ടി ഫ്രഷായി ജോയിൻ ചെയ്യാൻ വന്ന ദിവസം തന്നെ മനോഹരന്റെ പ്രത്യേക സ്വഭാവത്തെ തെളിയിക്കാൻ
എണ്ണയാണ്.
സാറേ, ഓസി കിട്ടുന്നതല്ലേ, ഓസി കിട്ടുന്നതല്ലേ,
പോന്നതാണ്. ഓഫീസിലെ ചെറുപ്പക്കാർ തമ്മിൽ തമ്മിൽ നോക്കി കണ്ണിറുക്കി. കണ്ടിരിക്കാൻ നല്ലൊരു
പേപ്പർ എടുത്തോളണേ.
ഓസി കിട്ടുന്നത് ഇഷ്ടംപോലെ വെട്ടി വിഴുങ്ങാം.
മുഖമാണ് വന്നെത്തിയിരിക്കുന്നത്. ലേഡീസ് സ്റ്റാഫ് ചുറ്റും കൂടി കുറുമ്പ് വച്ച ചോദ്യങ്ങൾ എറിഞ്ഞു. മധ്യവയസ്കന്മാർ ശൃംഗാരച്ചിരിയുമായി ഗുഡ് മോർണിംഗ് പറഞ്ഞു.
മതിയാ?
മനോഹരൻ പക്ഷെ അനങ്ങിയില്ല. തിരക്ക് കഴിഞ്ഞ് അവൾ അയാളുടെ അടുത്തേക്ക് ചെന്നു ഗുഡ് മോർണിംഗ് പറഞ്ഞു. അയാൾ പ്രത്യുഭാദ്യം ചെയ്ത് ഗമയിൽ ജോലിയിൽ മുഴുകി. സെക്ഷനിൽ ശ്രീജയുടെ സീനിയറാണ്.
അതില്ല, തീർന്നു.
സംസാരിക്കാൻ ഇനിയും അവസരമുണ്ടാകും. മടക്കയാത്രകൾ എപ്പോഴും കഠിനമായിരിക്കും. പണ്ടേതോ മുനി നടത്തിയിട്ടുണ്ടെന്ന് പറയുന്ന തപസ് പോലെ ഒറ്റക്കാലിൽ നിന്നുള്ള യാത്ര. വീട്ടിലും തിരക്കുള്ള ഒരു റൊട്ടീനാണ് മനോഹരനെ കാത്തിരിക്കുന്നത്. ചെടികൾ നനയ്ക്കുക, അവിചാരിതമായി തീർന്നു പോകുന്ന അടുക്കള സാധനങ്ങൾ പുനഃക്രമീകരിക്കുക, കൂടാതെ മക്കളുടെ പഠനത്തിൽ പഠനത്തിന്റെ സെക്ഷനും കൈകാര്യം ചെയ്യണം.
മോൾക്കെന്ന സംശയം സയൻസിലാണ്. ബി എസ് സിക്കാരനായ അച്ഛനോട് ചോദിക്കൂ എന്ന് പറഞ്ഞ് അമ്മ കൈകഴുകും. ക്ഷീണത്താൽ ആ ഫയൽ അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കുകയാണ് പതിവ്. അപ്പോഴായിരിക്കും പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ചുള്ള ഭാര്യയുടെ അഭിപ്രായ പ്രകടനങ്ങൾ ഉണ്ടാവുക. അത് മറ്റൊരു വിവാദത്തിന് വഴിവെക്കും. യാത്രയുടെ ആവർത്തന വിരസതയും അതോടൊപ്പം അതിന്റെ അസാധാരണമായ പുതുമയും മനോഹരന്റെ ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു. പുതിയ യാത്രക്കാരെന്നും കൗതുകമാണ്. പുതിയൊരു കണ്ടക്ടർ, ചെറുകുറുന്നനെ സംസാരിക്കുന്ന ഒരു വല്യമ്മ, അത്ഭുതം വഴിയുന്ന കണ്ണുകളുള്ള ഒരു പാവക്കുട്ടിയെയും കൊണ്ട് കയറുന്ന മാതാപിതാക്കൾ, അങ്ങനെ പോകുന്നു പുതിയ അനുഭവങ്ങൾ. പതിവ് പോലെ അന്നും കയറ്റത്തിന് താഴെയുള്ള സ്റ്റോപ്പിൽ നിന്ന് കട്ടിമീശയുള്ള യാത്രക്കാരൻ കയറി. അയാൾ ഒരു സെക്യൂരിറ്റി ജീവനക്കാരനായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഓഫീസിലെ ഒരു ക്ലാസ് ഫോർ. കയറ്റം കയറി തുടങ്ങിയപ്പോൾ മനോഹരന്റെ കണ്ണുകൾ വെമ്പലോടെ അപരിചിതത്വത്തിന്റെ അസാധാരണ ഭംഗിയുള്ള പടിഞ്ഞാറൻ കുന്നിലേക്ക് നീണ്ടു. തന്റെ വൃക്ഷം അവിടെ പ്രശാന്തമായി നിലകൊള്ളുന്നു. അതിന്റെ പലതരം ഫ്രെയിമുകൾ അയാളുടെ അന്തർനേത്രങ്ങളിൽ പോലും പതിഞ്ഞിട്ടുണ്ട്. കാറ്റിൽ വിഹ്വലതയാർന്നു നിൽക്കുന്ന രൂപം, മുകളിൽ പാറിപ്പറക്കുന്ന ചെറുപക്ഷിയെ മാറോടണയ്ക്കാനുള്ള വെമ്പൽ, ഒരു തറവാട്ട് കാരണവരെ പോലെയുള്ള അതിന്റെ നൃത്തം എന്നിവ മനോഹരന്റെ അന്നത്തെ മൂഡിനെ തെല്ലൊന്നുമല്ല സ്വാധീനിക്കുന്നത്. ബസിന്റെ പിന്നിൽ ചലവിലെന്നുള്ള സംസാരം കേട്ടാണ് അയാൾ ചിന്തയിൽ നിന്നുണർന്നത്. ഓ, ഇങ്ങനെ സംസാരിച്ചാൽ ക്ഷീണിച്ചു പോകുമല്ലോ, ടീച്ചർമാരാണെന്ന് തോന്നുന്നു. തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഒരു വല്യപ്പൻ പറഞ്ഞപ്പോൾ മനോഹരൻ അറിയാതെ ചിരിച്ചുപോയി. ശ്രീജയെക്കുറിച്ചുള്ള അയാളുടെ ആദ്യ അഭിപ്രായം മാറി. മറ്റു ചെറുപ്പക്കാരികളെ പോലെ ബഹളവും ജാടയും ഒന്നുമില്ല. അവളുടെ സൗമ്യമായ പെരുമാറ്റവും ഭവ്യതയോടെയുള്ള സംഭാഷണവും അവൾക്ക് അയാൾക്ക് ഇഷ്ടമായി. ലളിത ഭംഗിയാർന്ന പിച്ചകപ്പൂ പോലെ എന്നൊക്കെ ശ്രീജയെക്കുറിച്ച് പറഞ്ഞാൽ അത് കവിതയായി പോകുമെന്ന് മനോഹരനറിയാം.
എല്ലാവർക്കും, എല്ലാ ഗുരുശ്രേഷ്ഠന്മാർക്കും പ്രിയപ്പെട്ട എൻ്റെ ടീച്ചേഴ്സിനും എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനൊരു ഇതിൽ പങ്കെടുക്കാനുള്ള ഇതായിട്ടല്ല വന്നത്, എങ്കിലും എൻ്റെ കുറേ ജീവിത അനുഭവങ്ങൾ, അതായത് പതിനെട്ടാമത്തെ വയസ്സ് മുതൽ ഒരു കുടുംബം തുടങ്ങി മുന്നോട്ട് പോകുന്ന ആളാണ് ഞാൻ. അപ്പം അങ്ങനെ എൻ്റെ ആ ജീവിതത്തിലുണ്ടായൊരു വിജയം, ഞാൻ ആ ജീവിതത്തെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു സന്തോഷപരമായിട്ടുള്ള ഒരു കാര്യമായിട്ട്, ചാമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഇത് ക്ഷമിക്കണം, വേറെ കവിതയൊന്നും കൊണ്ടുവന്നില്ല. അത് ഇംഗ്ലീഷിലുള്ള ഒരു കവിതയാണ്, ഞാൻ തന്നെ എഴുതിയാണ്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായി അവതരിപ്പിക്കുകയാണ്.
ചായ കിട്ടിയോ ടീച്ചറെ? ചായ കിട്ടിയോ?
ഇതിൻ്റെ പോയത്തിൻ്റെ പേര് ലൈഫ് എന്നാണ്. Life life is so beautiful to someone others not. Life is charmed very difficult to win. Life like a journey, people get in and get out. Life is a reality, whereas dream is a delusion. We dream of good life, but full of solace and grief. Some feel sorrowful life, happiest to others. It is full of thorns like a rose plant, but it may produce pretty flowers. We are fortunate to born in this world. Human birth is the end of many ages. It is venerable. Our pursuit, our, our pursuits make it blessed. Good ventures bring us to prominent life. Bad ones lead to impotence.
It becomes blessed through our activities. Evils and virtues look into our, into our life, should recognize each one. That make our life prettier. We should help others. Our help save others' life. We and our favorite ones make our life handsome and yield a giddy world. ഇത്രയേ ഉള്ളൂ. ഞാൻ വേറെ ഒന്നും ഞാൻ എഴുതിക്കൊണ്ട് വന്നിട്ടൊന്നുമില്ല. അതെല്ലാവരും കേൾക്കുന്നവർക്കെല്ലാം നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരു കവിയൊന്നുമല്ല, ഒരു ചെറിയ ശ്രമം മാത്രം. എൻ്റെ കവിതയുടെ പേര് സൂര്യാശംസ. തലപൊക്കൂ മൊബൈലിൽ നിന്നെന്നെ നോക്കുക കൂട്ടരെ, സൂര്യൻ ഞാൻ ഇന്നലെ പോലെ ഇന്നും നൽകുന്നു പുഞ്ചിരി. കാണുന്നില്ല എന്നെയും എന്റെ കർമ്മവും സൂര്യനാണു ഞാൻ. തലപൊക്കൂ മൊബൈലിൽ നിന്നെന്നെ നോക്കുക കൂട്ടരെ, വെളിച്ചം നൽകിയതെപ്പോഴും സഞ്ചരിച്ചു ചിരിപ്പു ഞാൻ, ഇതല്ലോ എന്റെ സന്ദേശം, ഇതാണ് ആശംസ എപ്പോഴും. സൂര്യന്റെ പ്രഭ വീഴാതിരുളുന്ന താമരമൊട്ടിൻ ഗ്രഹണനിലത്തിലോ എന്ന് തന്നെയെങ്കിലും മതിലുയർന്നിട്ടുണ്ട് നമുക്കിടയിലൊരു കൂറ്റൻ സ്വപ്നങ്ങളടിച്ചമർത്തി. ഇന്നലെ തമ്മിലുണർന്ന പ്രണയസല്ലാപങ്ങൾ ഇന്നിന്റെ വ്യർത്ഥമാം നേരം പോക്കുകളോ. എനിക്കും നിനക്കുമിടയിലെ സ്വപ്നമണ്ഡലങ്ങൾ. തലപൊക്കൂ മൊബൈലിൽ നിന്നെന്നെ നോക്കുക കൂട്ടരെ, സൂര്യൻ ഞാൻ ഇന്നലെ പോലെ ഇന്നും നിൽക്കുന്നു പുഞ്ചിരി. Good morning everybody.
എൻ്റെ പേര് കെ ജി തോമസ് എന്നാണ്. കൊല്ലം ജില്ലയെ പ്രതിനിധീകരിച്ചാണ് വരുന്നത്. എനിക്ക് സിനിമാ നടന്മാരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു നമ്മുടെ മണി, കലാഭവൻ മണി. അദ്ദേഹത്തിന്റെ ഒരു നാലുവരി കവിത ആണ് ഞാൻ പാടുന്നത്. അതിൽ വളരെ അർത്ഥ ഉള്ളൊരു പാട്ടാണ്. അതുകൊണ്ടാണ് പാട്ട് ഞാൻ പല വേദികളിൽ ആ പാട്ട് പാടിയിട്ടുണ്ട്. അപ്പോഴൊക്കെ മോശമില്ലാത്ത ഒരു സന്തോഷം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിവിടെയും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ.
മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ. നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോ, നീ തന്ന കുഞ്ഞു നുറുങ്ങുവട്ടം. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ.
വേഷങ്ങളെല്ലാം അഴിച്ചുവച്ചൊറ്റയ്ക്ക് മൂകമായി നിൽപ്പാണണിയറയ്ക്കുള്ളിൽ ഞാൻ. വേഷങ്ങളെല്ലാം അഴിച്ചുവച്ചൊറ്റയ്ക്കു മൂകമായി നിൽപ്പാണണിയറയ്ക്കുള്ളിൽ ഞാൻ. ഒപ്പം നടിച്ചവരെല്ലാം അകന്നുപോയി.
ഉള്ളവരെ ഏവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. നിങ്ങൾ വിചാരിച്ച ഈ ടീച്ചറിന് വേറെ തൊഴിലൊന്നും ഇല്ലേന്ന്. കാരണം ഞാൻ കവയിത്രിയാണ്, എഴുത്തുകാരിയാണ്, ഓൾ ഇന്ത്യ അവാർഡ് വിന്നറാണ്, ഇന്റർനാഷണൽ ലെവലിലും ടീച്ചറിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ടീച്ചറാണ്. പക്ഷേ പേട്രിയോട്ടിക് സോങ് നാൽപ്പത്തേഴിന്റെ വീരസന്താനമാണ്. നൂറ് ദേശഭക്തി ഗാനം എഴുതിയ സന്തോഷിക്കാം നമുക്കെല്ലാം. കെ ആർ ടി സിയിലെ നൂറ് ദേശഭക്തി ഗാനം എഴുതി സെൻട്രൽ മിനിസ്ട്രിയുടെ അവാർഡ് വാങ്ങിച്ചവരാണ് കേട്ടോ. അതിലൊരു പാട്ട് പാടുകയാണ്. भारत देश हमारा प्यारा, सदियों से गाथा यश गाथा, हिल मिल हिल मिल सबसे मिलजुल, जोता जाता गहरा नाता, भारत देश हमारा प्यारा। ताज हिमालय ऊंचा ऊंचा नभ को छूता है, खल खल करती नदियां पायल बोली छन छन छन, हा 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 हा। ताज हिमालय ऊंचा ऊंचा नभ को छूता है। कल कल करती नदियां पायल बोली छन छन छन। हरियाली है हरियाली कालीन जैसा है। सुंदर सुकोमल मंजुल देश हमारा भारत है। जय भारत, जय भारत, जय भारत, भारत देश हमारा प्यारा। नाना धर्म वेश भाषा फिर भी मन है एक। हिंदू मुस्लिम सिख ईसाई सब है भाई भाई। नाना त्वमि एकत्व यही हमारा नारा। हिंदू मुस्लिम सिख ईसाई सब है भाई भाई। हरियाली है हरि गांधी जी नेहरू जी का प्यारा प्यारा देश।
ടീച്ചറാ പ്രാർത്ഥന.
सुंदर सुकोमल मंजुल देश हमारा भारत
പ്രാർത്ഥന ചൊല്ലിയല്ലോ, അപ്പൊ ടീച്ചറിന് ഇഷ്ടമുള്ള വേറെ എന്തെങ്കിലും പ്രാർത്ഥന പോലുള്ളത് പാടിയാൽ മതി. നല്ലത്.
जय भारत, जय भारत, जय भारत,
ടീച്ചർ കണ്ടില്ലേ? അതെ, ആ ഇത് മതി, ഇത് മതി. ടീച്ചറെ പ്രാർത്ഥന പാടിയാൽ മതി.
जय भारत।